കാരാകുർശ്ശി പഞ്ചായത്തിൽ അയ്യപ്പൻകാവ് ജംഗ്ഷനിൽ വാഹനാപകടങ്ങൾ പതിവായതോടെ പ്രശ്നപരിഹാരം സാധ്യമാക്കാൻ വകുപ്പുതല ഉദ്യോഗസ്ഥരെ പങ്കെടുപ്പിച്ചുകൊണ്ട് യോഗം വിളിച്ചു ചേർത്തു. ജനപ്രതിനിധികൾ, ആർടിഒ ഉദ്യോഗസ്ഥർ, പോലീസ് എന്നിവരെ കൂടി ഉൾപ്പെടുത്തി അപകടങ്ങൾ നടക്കുന്ന റോഡ് സന്ദർശിച്ച ശേഷമാണ് യോഗം വിളിച്ചു ചേർത്തത്. മിനുസമുള്ള റോഡും വാഹനങ്ങളുടെ അമിതവേഗവുമാണ് അപകടത്തിന് കാരണമെന്ന് സ്ഥലം സന്ദർശിച്ചവർ വിലയിരുത്തി. അപകടങ്ങൾ പതിവായ ജംഗ്ഷനുകളിൽ സ്പീഡ് ബ്രേക്കർ സ്ഥാപിക്കാനാണ് തീരുമാനമായത്. നടപ്പിലാക്കുന്ന പദ്ധതിയുടെ വിശദാംശങ്ങൾ എംഎൽഎ ശാന്തകുമാരി പങ്കുവച്ചു.
ഞങ്ങളിപ്പോ ടിപ്പു സുൽത്താൻ റോഡിലും നിരഞ്ജൻ റോഡിന്റെയും ഒരു സെന്ററാണ് അയ്യപ്പൻകാവ്, കാരാകുർശ്ശി പഞ്ചായത്ത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഈ അയ്യപ്പൻകാവ് ജംഗ്ഷനിൽ നിരന്തരമായ ആക്സിഡന്റ് ഉണ്ടാവുകയും ഇവിടുത്തെ തദ്ദേശവാസികളും ഇവിടുത്തെ പ്രധാനപ്പെട്ട ആളുകളെല്ലാം വലിയ പരാതിയുമായി മുന്നോട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇന്ന് നമ്മുടെ മണ്ണാർക്കാട് പോലീസ്, അതുപോലെ തന്നെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ്, ഇവിടുത്തെ പഞ്ചായത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രസിഡന്റ് ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികൾ, പ്രദേശവാസികൾ എന്നിവരെല്ലാം ഒരു വിസിറ്റാണ്, യോഗമാണ് ഇന്നിവിടെ നടന്നത്. വളരെ ഗൗരവമായിട്ട് തന്നെ ഈ വിഷയത്തെ കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനിൽ നിന്ന് സിഐ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇവിടെ പ്രധാനമായിട്ടും ഇപ്പൊ റോഡ് രണ്ട് വശങ്ങളിലും വളരെ മനോഹരമായി ബിഎംബിസി റോഡ് വന്നതിനെ തുടർന്ന് വാഹനങ്ങൾ ക്രമാതീതമായി ഇതിലൂടെ കടന്നു വരുന്ന ഒരു അവസ്ഥ ഇപ്പോൾ ഉണ്ടായിട്ടുണ്ട്. മുൻപത്തേക്കാൾ കൂടുതൽ വാഹനങ്ങൾ ഇതിലൂടെ രണ്ട് റോഡുകളിലൂടെയും പോകുന്ന ഒരു അവസ്ഥയുണ്ടായി. അത് മാത്രമല്ല, റോഡിന്റെ കുറെ കൂടി സ്മൂത്ത്നെസ്, അതുപോലെ തന്നെ വളരെ മനോഹരമായ റോഡൊക്കെ ആയതുകൊണ്ട് പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ വേഗത്തിലുമൊക്കെ വരികയാണ്. അതിലുപരിയായി ഈ പ്രശ്നത്തിൽ ഞങ്ങൾ കാണുന്ന ഒരു കാര്യം, ഈ അനിയന്ത്രിതമായി പോകുന്ന വാഹനങ്ങളെ നമുക്ക് തടയാനാവില്ല. മറിച്ച് വാഹനങ്ങളുടെ സ്പീഡ് കുറയ്ക്കാൻ ആവശ്യമായ ഒരു സംവിധാനം അടിയന്തരമായി കാണണം എന്നുള്ളതാണ് ഇവിടുത്തെ നിവാസികളുടെ പൊതുവായിട്ടുള്ള ആവശ്യം. അതിനെ തുടർന്ന് മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റും പോലീസ് ഡിപ്പാർട്ട്മെന്റും ചില നിർദ്ദേശങ്ങൾ പറഞ്ഞിരുന്നു. ആ നിർദ്ദേശങ്ങൾ നമ്മുടെ കണക്ഷൻ റോഡുകൾ, നിരഞ്ജൻ റോഡിലും അതുപോലെ തന്നെ പൊന്നങ്കോട് വരുന്ന നിരഞ്ജൻ റോഡ് രണ്ട് ഭാഗങ്ങളിലും സ്പീഡ് ബ്രേക്കർ വെക്കണം. അതോടൊപ്പം സ്ഥിരമായി റംബിൾ സ്ട്രിപ്സ് രണ്ട് റോഡുകളുടെ ഭാഗങ്ങളിൽ വെച്ചുകൊണ്ട് വേഗത നിയന്ത്രിക്കാനുള്ള ഒരു സംവിധാനം ഒരുക്കണമെന്നാണ് ഇവിടെ വിദഗ്ധമായ ഒരു അഭിപ്രായം മുന്നോട്ട് വന്നിട്ടുള്ളത്. അത് കൂടാതെ തന്നെ ഈ ജംഗ്ഷനകത്തുള്ള ഈ ട്രാൻസ്ഫോമർ നിൽക്കുന്ന പ്രദേശത്തിൽ കുറച്ചുകൂടി വീതി കൂട്ടി ആ ഭാഗത്തുകൂടെ സ്ഥലം എടുത്തുകൊണ്ട് റോഡിന് വേഗത കുറച്ചുകൂടി വീതി കൂട്ടണം എന്നൊരു ആവശ്യമാണ് മറ്റൊന്ന് വന്നിട്ടുള്ളത്. എന്തായാലും ഈ വിഷയത്തിനകത്ത് ഗൗരവമായിട്ട് ഒരു ഇടപെടൽ തന്നെയാണ് ഞങ്ങൾ എല്ലാവരും കൂടി ചെയ്തിട്ടുള്ളത്. അടിയന്തരമായി തൽക്കാലം സ്പീഡ് ബ്രേക്കർ വെച്ചുകൊണ്ട് വേഗത നിയന്ത്രിക്കുന്നതിന് വേണ്ടി കല്ലടിക്കോട് പോലീസ് സ്റ്റേഷനുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. അത് ഉദ്യോഗസ്ഥർ ഇവിടെ പങ്കെടുത്തിട്ടുണ്ട്. ഡിവൈഎസ്പിയുമായി കഴിഞ്ഞ ദിവസം സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ അവർ അത്തരത്തിലുള്ള ചെറിയ ഒരു നിയന്ത്രണം ഇവിടെ കൊണ്ടുവന്നുകൊണ്ട് താൽക്കാലികമായ ഒരു പ്രവർത്തനം ചെയ്യണം എന്ന നിർദ്ദേശം ഇവിടെ വന്നിട്ടുണ്ട്. അത് എത്രയും പെട്ടെന്ന് ചെയ്യുമെന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
സ്ഥിരമായിട്ടുള്ള, പെർമനന്റ് ആയിട്ടുള്ള സൊല്യൂഷൻ അടിയന്തരമായി PWD ഡിപ്പാർട്ട്മെന്റും അതുപോലെ തന്നെ ഇറിഗേഷൻ ഡിപ്പാർട്ട്മെന്റും ഒക്കെ കൂടിയുള്ള സംയുക്ത യോഗം ചേർന്ന് അതിനുവേണ്ടി തീരുമാനം പൊതുവെ ഉണ്ടാക്കാം എന്നാണ് ഇന്നത്തെ യോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് സൂചിപ്പിക്കാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് പ്രേമലത, ജില്ലാ പഞ്ചായത്ത് അംഗം, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം, കല്ലടിക്കോട് CI, RTO ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് അംഗങ്ങൾ, പ്രദേശവാസികൾ തുടങ്ങിയവരും അപകടം നടക്കുന്ന സ്ഥലം സന്ദർശിച്ചു.